അന്തർ സംസ്ഥാന പാതയായ nilambur KNG റോഡിൽ ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി കാരണം രാവിലെ 7 മണി മുതൽ വാഹനങ്ങളും യാത്രക്കാരും ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണെന്നും നോമ്പും പെരുന്നാളും വരുന്ന സമയത്ത് വാഹനത്തിരക്ക് ഏറെയുള്ള ദിവസങ്ങളായതിനാൽ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി രാത്രിയിൽ നടത്തണമെന്നും ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ nilambur taluk committee ആവശ്യപ്പെട്ടു.
ഇന്നു രാവിലെ മുതൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട സമയത്തിന് പോകാൻ കഴിയാതെ അധിക ബസ്സുകളുടെയും ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതികഠിനമായി ചുട്ടുപൊള്ളുന്ന വെയിലിൽ ബസ്സിലെ യാത്രക്കാരും മറ്റ് വാഹനങ്ങളിലെയും ഇരുചക്ര വാഹനങ്ങളിലെയും യാത്രക്കാർ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തിട്ടുണ്ടെന്നും ഈ നില തുടരുകയാണെങ്കിൽ ഈ റോഡിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ നിർത്തിവെക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ പറഞ്ഞു.
അന്തർ സംസ്ഥാന റോഡായ nilambur KNG റോഡിലെ ജനതപ്പടി ഭാഗത്തുള്ള കലുങ്ക് നിർമ്മാണത്തിന് വേണ്ടി റോഡ് പൊളിച്ചിട്ടതിനാൽ ഇന്നലെ മുതൽ nilambur ഇൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അടിയന്തരമായി അപ്രോച്ച് റോഡ് നിർമ്മിക്കുകയും സമീപ ഭാഗങ്ങളിലുള്ള ബൈപ്പാസ് റോഡ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും ചെയ്ത് രാത്രികാലങ്ങളിൽ പ്രവൃത്തി നടത്തിയുമാണ് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികളുണ്ടാവേണ്ടത്. അതൊന്നും ചെയ്യാതെ ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് ഇന്നലെ പ്രവൃത്തി തുടങ്ങിയത്. ഇത് പ്രവൃത്തി രാത്രികാലങ്ങളിൽ നടത്തണമെന്നും അപ്രോച്ച് റോഡും അതുപോലെ തന്നെ ബൈപ്പാസ് റോഡും ഉപയോഗപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ പല ബസ്സുകൾക്കും ട്രിപ്പ് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പല ബസ്സുകളും ഇന്നലെ ട്രിപ്പ് ഒഴിവാക്കി വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഇങ്ങനെ ബസ്സുകൾക്ക് nilambur ഇൽ വന്നാൽ ഓടാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കേണ്ടതായ സാഹചര്യമുണ്ടാവും എന്ന കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
കലുങ്ക് നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്നതിന് മുൻപ് ചരക്ക് വാഹനങ്ങളെങ്കിലും മറ്റു റോഡ് വഴി തിരിച്ചുവിടാനോ മറ്റോ മുന്നൊരുക്കങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ലാത്തത് പ്രതിഷേധാർഹമാണെന്നും All Kerala Bus Operators Organisation Nilambur taluk committee യോഗം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Shameer Babu Arakkal, Jaleesh Monuttan എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.